റെഡിയാണോ? സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള നീക്കം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ദുരൂഹമാണ്. ഇത് വിശദമായ യാതൊരു ചർച്ചയും LDFൽ പോലും നടത്തിയിട്ടില്ല, പ്രതിപക്ഷത്തോട് ചർച്ച ചെയ്തിട്ടില്ല. കേരളത്തെ ബാധിക്കുന്ന ഗൗരവതരമായ ഈ വിഷയം നിലവിലുള്ള കരാറിൻ്റെ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ് ടീകോമിന് ഇത് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 2005-ൽ MOU വെച്ചപ്പോൾ ഓരോ 5 വർഷം കഴിയുമ്പോൾ, 7 വർഷം കഴിയുമ്പോൾ, 10 വർഷം കഴിയുമ്പോൾ എന്താണ് ടീകോം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. 10 കൊല്ലം കഴിയുമ്പോൾ 90,000 പേർക്ക് തൊഴിൽ കൊടുക്കണം എന്നായിരുന്നു ധാരണ. അപ്പോൾ 5 കൊല്ലം കഴിയുമ്പോൾ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര, 5 കൊല്ലത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്നത് എത്രയാണ്, അതിൽ നിന്ന് എത്ര കുറച്ചാണ് അവർ കൊടുത്തതെങ്കിൽ ഓരോ തൊഴിലിനും 6,000 രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ 10 കൊല്ലത്തേക്കുണ്ടായിരുന്നു. 2007-ൽ അച്യുതാനന്ദൻ സർക്കാർ വന്നപ്പോൾ അവരുണ്ടാക്കിയ എഗ്രിമെൻറ്റിൽ ആ വ്യവസ്ഥകൾ മാറ്റി. പക്ഷേ അച്യുതാനന്ദൻ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെയും 7 അതുപോലെ 11 വ്യവസ്ഥകൾ അനുസരിച്ച്, ക്ലോസ് അനുസരിച്ചിട്ട് എന്തെങ്കിലും വീഴ്ച ടീകോമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സർക്കാർ നടത്തിയ എല്ലാ മുതൽ മുടക്കുകളും ചെലവഴിച്ച തുകയും ടീകോമിൽ നിന്ന് ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 722C വളരെ കൃത്യമായി പറയുന്നു, recover all investments made, cost and expenses incurred from TECOM as certified by an independent firm of chartered accountants jointly appointed by the parties. ഇത് തന്നെ 11-ലും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. TECOM and its permitted affiliates shall be jointly and severally liable to indemnify, defend and hold Government of Kerala and society harmless for damages arising directly or indirectly from or in connection with any breach of any warranty of TECOM contained in this agreement. അപ്പോൾ 2007-ൽ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം ഈ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്ന് ഇങ്ങോട്ടാണ് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ. ഇവിടെ അതാണ് ഞാൻ ഇന്നലെ ചോദിച്ച പ്രധാന ചോദ്യം, ആരാണ് വീഴ്ച വരുത്തിയത്? സർക്കാരാണോ അല്ലെ ടീകോമാണോ? കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കാനിസമാണ് നടത്തിയിരിക്കുന്നത്? നമുക്കറിയാലോ, 2007-ലെ എഗ്രിമെൻറ്റ് 10 വർഷം അല്ലേ? 2019-ന് മുമ്പ് തീർക്കണമെന്നാണ്. എന്നിട്ട് ഈ ഓരോ 5 വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ 7 വർഷം കഴിഞ്ഞപ്പോൾ 10 വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? ഗവൺമെൻറ്റിന് സ്റ്റേക്കുള്ളതല്ലേ, ഗവൺമെൻറ്റിന് ഷെയറുള്ളതല്ലേ? അപ്പോൾ സർക്കാർ ഇത് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ്. അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ടീകോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല. ഇത് എന്താണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ വിവരം എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. സർക്കാർ അതിൽ നിന്ന് പിന്മാറാനുള്ള ഏകപക്ഷീയമായ നീക്കം പുനരാലോചിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്, നവീൻ ബാബുവിൻ്റെ ഭാര്യ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്ത കേസിൽ CBI അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. അതിനർത്ഥം ഒരുപാട് കാര്യങ്ങൾ ഒളിക്കാനുണ്ടെന്നാണ് സർക്കാരിനും CPM-നും. ഞങ്ങൾ ചോദിച്ചല്ലോ നേരത്തെ, ഇതിൻ്റെ പുറകിലുള്ള ഗൂഢാലോചന എന്താണ്? ആരുടെ ബിനാമിയാണ് ഈ പ്രശാന്തൻ? എന്തുകൊണ്ടാണ് പ്രശാന്തനെതിരായി കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൽ പോയി അവരുടെ കൂടെ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച CPM secretary പ്രതിയായ PP ദിവ്യ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വന്തം ഭാര്യയെ വിട്ട് സ്വീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ? ഈ തുടങ്ങിയ CPM-ഉമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ CBI അന്വേഷിച്ചാൽ പുറത്തു വരും എന്ന് ഭയന്നാണ് CBI അന്വേഷണത്തെ എതിർക്കുന്നത്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ സർക്കാർ എടുത്തിരുന്നൊരു നയമുണ്ട്. കുടുംബം ആവശ്യപ്പെട്ടാൽ, ഏതെങ്കിലും കേസിൽ കുടുംബം ആവശ്യപ്പെട്ടാൽ ആ കേസ് CBIക്ക് പൊക്കോട്ടെ എന്നുള്ളൊരു നിലപാടാണ് ജനറലായി അന്നത്തെ കാലത്ത് എടുത്തിരുന്നത്. അപ്പോൾ ഇതിനെ CBI അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്നത് എന്തുകൊണ്ട്? സർക്കാരോ CPM-ഓ കുറ്റക്കാരല്ല, CPM നേതാക്കൾ ആരും ഇതിനകത്ത് ഇൻവോൾവ് അല്ല എങ്കിൽ ഒരു CBI അന്വേഷണം നടക്കുന്നതിന് സർക്കാരിന് എന്തിനാണ് എതിർപ്പ്? അത് കുടുംബത്തിൻ്റെ ആവശ്യമല്ലേ? ആ കുടുംബമല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തെ യഥാർത്ഥ കുറ്റവാളികളെ, കുഴപ്പക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഈ അന്വേഷണം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് നടത്തുന്ന ഈ അന്വേഷണം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല.
ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയൊരു അലംഭാവം പുലർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അതിന് CEO പോലുമില്ല. പക്ഷേ പല ബഡ്ജറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി തുക പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു ശ്രമം, അല്ലെങ്കിൽ ഈ ഭൂമി കുംഭകോണത്തിന് വേണ്ടി ആസൂത്രിതമായി നടത്തിയ ഒരു ശ്രമം തന്നെയാണോ?
ഉറപ്പായിട്ടും സർക്കാരിൻ്റെ അലംഭാവം ഉണ്ടായിട്ടുണ്ട്. കാരണം സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, 5 വർഷം കഴിയുമ്പോൾ, 7 വർഷം കഴിയുമ്പോൾ, 10 വർഷം കഴിയുമ്പോൾ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം, ഇതിൻ്റെ ഒരു പാർട്ട്ണറായ ടീകോം ഇത് ചെയ്തിട്ടുണ്ടോ, അവരുടെ ജോലി നിർവഹിച്ചിട്ടുണ്ടോ, ചെയ്തില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥകൾ ഇതിനകത്തുണ്ട്. അതൊന്നും ഒരു സമയത്തും പരിശോധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് അതിനുള്ള തീരുമാനം എടുത്തത് ഈ ഭൂമി കച്ചവടത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അലംഭാവം ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുമ്പോഴും ഈ നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കാമെന്നുള്ള തീരുമാനം എന്തുകൊണ്ടായി?
അതാണ് ചോദ്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രസക്തമായ ചോദ്യം. അതാണ് ടീകോമിന് എന്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാം എന്ന് പറയുന്നത്? വ്യവസ്ഥകൾ പ്രകാരം ഈ ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാത്തത് ടീകോമാണ്. അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ആ വീഴ്ച വരുത്തിയ അവരുടെ കയ്യിൽ നിന്നും മുഴുവൻ നഷ്ടപരിഹാരം ഈടാക്കാം, സർക്കാരിന് ചെലവാക്കിയ പൈസ അടക്കം ഈടാക്കാം എന്ന് വ്യവസ്ഥയുണ്ട്. ഞാൻ ആ വ്യവസ്ഥയാണ് നേരത്തെ വായിച്ചത്. ആ വ്യവസ്ഥ നിലവിലുള്ളപ്പോൾ ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇത് എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ള കാരണം ഈ ഭൂമി പെട്ടെന്ന് വേറെ ആർക്കോ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഈ UAE-യുമായുള്ള നല്ല ബന്ധം തുടരാനാണ് ഇത്തരത്തിലുള്ള ശ്രമം എന്നൊക്കെയാണ് വിശദീകരണങ്ങളായി വരുന്നത്.
അല്ലല്ല, അതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. UAE ഗവൺമെൻറ്റിന് എന്താ ഇതിൻ്റെ അകത്ത് കാര്യം? ഇതിനകത്ത് എന്താ കാര്യം? UAE എന്തിനാണ് നമ്മളോട് പിണങ്ങുന്നത്? ഇവിടെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ട് ആ എഗ്രിമെൻറ്റ് പാലിച്ചില്ല, വ്യവസ്ഥകൾ പാലിച്ചില്ല എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അതിന് ഒരു ന്യായീകരണമില്ലല്ലോ, ഒരു ന്യായം ആരും പറയുന്നില്ലല്ലോ. എന്നിട്ട് ക്യാബിനറ്റിൽ കുറേ ഐറ്റം പാസ്സാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി പാസ്സാക്കി ആ കൂട്ടത്തിൽ വിവരം പുറത്തു പറഞ്ഞേക്കാണ്. ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതി വൺ ഫൈൻ മോർണിംഗ് അവസാനിപ്പിച്ച് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്ത് ഈ ഭൂമി വീണ്ടെടുക്കാൻ പോവാന്നാണ്.
ഇന്നലെ വ്യവസായ മന്ത്രി പറഞ്ഞത് പദ്ധതി അവസാനിക്കുന്നില്ല, നിരവധി കമ്പനികൾ ദാ ഞങ്ങൾക്ക് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നെല്ലാമാണ്.
100 കമ്പനികൾ കാത്തു നിൽക്കും.
അപ്പോ
അല്ല, അത് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമല്ലല്ലോ, അത് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമല്ല. പദ്ധതി അവസാനിക്കുകയാണ്, പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ് അല്ലേ? പദ്ധതി അവസാനിപ്പിച്ച് ഭൂമി ഫ്രീ ആക്കുക. ആ ഭൂമി ഫ്രീ ആക്കലാണ് പ്രശ്നം. അതിനു വേണ്ടിയിട്ടാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്. അത് കാണാം നമുക്ക്.
ഈ തീരുമാനം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനെ സമീപിക്കാൻ പ്രതിപക്ഷം.
ഉറപ്പാണല്ലോ, ഞങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞല്ലോ ഓൾറെഡി. ഇനി വേണമെങ്കിൽ റിട്ടേൺ ആയിട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കാം. പക്ഷെ സർക്കാരിൻ്റെ ഭാഗം സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. പറയണ്ടേ? നമ്മൾ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഒരു എഗ്രിമെൻറ്റ്, അതിലെ വ്യവസ്ഥകൾ, അതിലെ നോൺ പെർഫോമർ ആരാണ്, പെർഫോം ചെയ്യാത്ത ആരാണ്? ടീകോമാണ് അല്ലേ? എന്നിട്ട് എന്തിനാണ് ടീകോമിന് നേരത്തെ ചോദിച്ച ചോദ്യം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നത് അല്ലേ? അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. എന്നിട്ട് നമുക്ക് മുഖ്യമന്ത്രിക്ക് വിശദമായ കത്തെഴുതാം. സർക്കാരിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ന്യായം പറയട്ടെ. ന്യായം പറയണ്ടേ? നമ്മൾ അറിയണ്ടേ? അതാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. വലിയ ദുരൂഹതകളാണ്. ഇത് ഒരു ഗൗരവതരമായ ഒരു ചർച്ച. ഞാൻ അറിഞ്ഞത്, എൻ്റെ അറിവ് പല മന്ത്രിമാർക്കും അറിയില്ല, പല കക്ഷികൾക്കും അറിയില്ല. അപ്പോൾ LDFൽ ചർച്ച ചെയ്തിട്ടില്ല. രാഷ്ട്രീയ അത് അവരുടെ ഇഷ്ടം, ചർച്ച ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവരുടെ ഇഷ്ടം. ഞങ്ങളറിഞ്ഞിട്ടില്ല, പ്രതിപക്ഷം കൂടി അറിയണമല്ലോ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. പൊതുസമൂഹം അറിയണ്ടേ? അത്രമാത്രം സ്റ്റേക്കുള്ളൊരു മാറ്ററല്ലേ, അതറിയണം.
ഈ പദ്ധതി ഉപേക്ഷിക്കുന്നു, ഭൂമി കുംഭകോണമൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകൾ തേടുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അവർ, ഞാൻ പറഞ്ഞല്ലോ, അവരൊറ്റ തീരുമാനമാണ്, പദ്ധതി അവസാനിപ്പിക്കുക, ടീകോമിന് നഷ്ടപരിഹാരം കൊടുത്ത് പിരിച്ചുവിടുക, എന്നിട്ട് ഭൂമി ഫ്രീ ആക്കുക, ഭൂമി വേറെ ആളുകൾക്ക് കൊടുക്കുക. ഇത്രയുള്ള അജണ്ട. അങ്ങനെയാണോ ഒരു എഗ്രിമെൻറ്റ് ക്ലോസ് ചെയ്യുന്നത്? ഒരു പ്രോജക്റ്റ് ക്ലോസ് ചെയ്യുന്നത് അങ്ങനെയാണോ? പിന്നെന്തിനാണ് ഇതിനകത്ത് ഈ വ്യവസ്ഥകൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത്? എഗ്രിമെൻറ്റിൽ മുഴുവൻ വ്യവസ്ഥകൾ എന്താണ്? എഗ്രിമെൻറ്റ് ക്ലോസ് 7ഉം ക്ലോസ് 11ഉം ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട്, ഞാനെല്ലാം വായിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കംപ്ലീറ്റ് ഉണ്ട്. ഡിഫോൾട്ട്സ് ഓഫ് ടീകോം എന്ന് പറഞ്ഞിട്ട് 722A B C എല്ലാം ഉണ്ട്. അതുകൂടാതെ 11(2) A B ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ടീകോമിൻ്റെ ബാധ്യതകളാണ് ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് ഇതൊന്നും ബാധകമല്ല. എഗ്രിമെൻറ്റിൻ്റെ ഈ വ്യവസ്ഥകളൊന്നും ബാധകമല്ല. ഇത് എല്ലാ പാർട്ടിയും കൂടി എഗ്രിമെൻറ്റ് വെച്ചതല്ലേ?
അങ്ങനെ വാങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാടിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ് അത്തരത്തിലൊരു വ്യവസ്ഥ.
അല്ല, വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ച് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് പറഞ്ഞയക്കാൻ പറ്റില്ല, അത് പറ്റില്ല. വ്യവസ്ഥകൾ പാലിക്കണം. സർക്കാർ ഇതിൻ്റെ അകത്ത് സുതാര്യമായി കാര്യങ്ങൾ ചെയ്യണം. യഥാർത്ഥ സ്ഥിതി എന്താണ് വ്യക്തമാക്കണം. അവ്യക്തതകളാണ് കംപ്ലീറ്റ്, സുതാര്യമല്ല ഇടപാട്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രം നടന്നിരിക്കുന്ന ഒരു ഏർപ്പാടാണ്, അത് നടക്കില്ല.
ഈ കോമ്പൻസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ നേരത്തെയുള്ള ഒരു കരാറിൽ ടീകോം കോമ്പൻസേഷൻ അങ്ങോട്ട് കൊടുക്കണം എന്നൊരു വ്യവസ്ഥയുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു ലംഘനമല്ലേ?
അപ്പൊ അതിന്റെ പിറകിലൊരു ഗൂഢാലോചനയുണ്ട്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് കറക്റ്റാണ് പറഞ്ഞത്. അതാണ്, അതായത് 2005-ലെ MOUവിൽ കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നു. അത് ഇവർ 2007-ൽ വന്നപ്പോൾ മാറ്റി. പക്ഷേ 2007-ൽ ആ എഗ്രിമെൻ്റ് ആണല്ലോ ഇപ്പോൾ ഉള്ളത്. 2007-ൽ അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വെച്ച എഗ്രിമെൻറ്റിലെ ക്ലോസ് 7, 11 അതാണ് ടീകോമിൻ്റെ ബാധ്യതകളെക്കുറിച്ച് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഡിഫോൾട്ട്സ് ഓഫ് ടീകോം എന്ന് പറഞ്ഞിട്ട് 722 A B C, പിന്നെ വീണ്ടും B, 722 B, അങ്ങനെ 11(2) പല എഗ്രിമെൻ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, any breach of warranty of TECOM contained in this agreement, any breach of any covenant or agreement of TECOM contained in this agreement. അതായത് TECOM and its permitted affiliates shall be jointly and severally liable. എന്ത് ചെയ്താൽ? എനി ബ്രീച്ച് ഓഫ് വാറണ്ടി നടത്തിയാൽ, അല്ലെങ്കിൽ ഈ കവനൻറ്റിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ഏതെങ്കിലും പ്രൊവിഷൻ ലംഘിച്ചാൽ അവർ ബാധ്യതയാണ്. എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇപ്പൊ ധാരണാപത്രത്തിന്റെ ലംഘനമാണ് ഇപ്പൊ ശരിക്കും നടക്കുന്നത്.
ക്ലിയറായിട്ടുള്ള വയലേഷനാണ്. അതാണ് നിങ്ങളുടെ ചോദ്യം, രണ്ടുപേരും ചോദിച്ച ചോദ്യത്തിലെ കണ്ടന്റ് അതാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആ ലംഘനമാണ്. എന്നിട്ട് അങ്ങോട്ട് കൊടുക്കുക. സംഭവം ഭൂമി ഫ്രീ ആക്കാണ്, അത് മനസ്സിലായിക്കുന്നു. ഭൂമി ഫ്രീ ആക്കി ആർക്കോ കൊടുക്കാമെന്ന് ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ്
ഇന്നലെ CPM-ന്റെ ഒരു ഏരിയ സമ്മേളനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു, വഴിയടച്ച് നടത്തിയത്. മാധ്യമങ്ങൾക്കടക്കമാണ് അതിൽ പഴി.
ഇത്. ആളുകളെ വെല്ലുവിളിക്കുകയാണല്ലോ CPM, വെല്ലുവിളിക്കുകയാണ് ജനം. ഞങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ചില്ലേ, യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ 5 പ്രാവശ്യം ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. അവൻ്റെ സ്വാധീനക്കുറവുള്ള കാല് ഷൂട്ട് ചവിട്ടി പിടിച്ച് അവൻ്റെ തലയ്ക്ക് ഇരുമ്പോഴി വെച്ചടിച്ചു. അറസ്റ്റ് ചെയ്ത പോലീസ്. ഈ സെക്രട്ടേറിയറ്റിൻ്റെ പിണറായി വിജയൻ ഇരിക്കുന്നതിൻ്റെ മൂക്കിൻ്റെ താഴെയല്ലേ ഇത്രയും വലിയ അക്രമം നടന്നത്? ഒരു ക്യാമ്പസിൽ പഠിക്കാൻ കുട്ടികളെ വിടുമ്പോൾ അവരെ കൊണ്ടുപോയി ഇടിമുറിയിൽ സ്വാധീനക്കുറവുള്ള ഒരുത്തിനെ കൊടിമരത്തിൽ കയറി കൊടിയെട്ടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് തല്ലുക. എന്നിട്ട് ആ പ്രതികളെ എല്ലാ ദിവസവും സ്റ്റേഷനിൽ വരിക, പോലീസ് പറയുക പ്രതികളെ കിട്ടാനില്ല. എല്ലാ ദിവസവും കോളേജിൽ വന്ന് ഈ പരാതി കൊടുത്ത ആളുകളെ ഭീഷണിപ്പെടുത്തുക. പരാതി കൊടുത്ത ആളുകൾക്ക് കോളേജിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, ഗുണ്ടകൾ കോളേജിൻ്റെ അകത്ത്. അവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ കേട്ടാൽ നമുക്ക് മലയാളിയാണെന്ന് വിചാരിക്കാൻ അപമാനം തോന്നും. 2.5 വയസ്സുള്ള കുഞ്ഞിനോട് ഈ ക്രൂരത കാണിക്കാൻ പാർട്ടിക്കാരെ മുഴുവൻ നിയമിക്കുകയാണ് അവിടെ. തോന്നിയതുപോലെ എല്ലാം ബാക്ക് ഡോർ അപ്പോയിൻമെൻ്റാണ്, പിൻവാതിൽ നിയമനമാണ്.
എന്നിട്ട് 3 പ്രാവശ്യം ഇതുപോലത്തെ കുറ്റം ചെയ്തതിൻ്റെ പേരിൽ മാറ്റിയ ഒരു സ്ത്രീയെ, CPM നേതാവിൻ്റെ ഭാര്യയെ സ്വാധീനം ഉപയോഗിച്ച് തിരിച്ച് വീണ്ടും കൊണ്ടുവന്നു. അവർ നാലാമത് ചെയ്ത കുറ്റകൃത്യമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, എന്ത് ധിക്കാരവും കാണിക്കാം, എന്ത് അസംബന്ധവും കാണിക്കാം. റോഡ് അടച്ചു കെട്ടി പരിപാടി നടത്തിയിട്ട് അതിൽ ഈ പാർട്ടി സെക്രട്ടറി പോയി ഉദ്ഘാടനം ചെയ്യുകയാണ്. പാർട്ടി സെക്രട്ടറി പോയി, നമ്മളൊക്കെയാണെങ്കിൽ ആ പരിപാടിക്ക് പോകില്ലല്ലോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പരിപാടി നടത്തുന്നതിന് മുമ്പ് അതിൻ്റെ അനുമതി മേടിച്ച് ചോദിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ. ഇത് എടുക്കുമോ? മുഴുവൻ ആളുകളും വഴിയിൽ കിടന്ന് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ധിക്കാരമാണ്, അധികാരത്തിൻ്റെ അഹങ്കാരമാണ്. ഞങ്ങൾക്ക് നിയമങ്ങൾ ബാധകമല്ല എന്നുള്ള ആ ഒരു ഇതാണ്. അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അതാണ് കേരളത്തിൽ നടക്കുന്നത്.
ഈ കൊച്ചി കോർപ്പറേഷനിൽ മേയറും കൗൺസിലർമാരും തമ്മിൽ തർക്കമുണ്ട്. അതായത് ഒരു കെട്ടിട നമ്പർ കൊടുക്കാൻ വേണ്ടി 50 ലക്ഷത്തിൽ കൂടുതൽ രൂപയുടെ കൈക്കൂലിയൊക്കെയാണ് ആവശ്യപ്പെടുന്നതെന്നുള്ള ആരോപണമൊക്കെ പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ മേയർ ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ CPM കൗൺസിലർമാർ തന്നെ അതിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത്തരം ആരോപണങ്ങൾ വരുമ്പോൾ വിജിലൻസ് അന്വേഷണമാണ് വേണ്ടത്. ഒരാൾക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ 50 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചെന്ന് വെച്ചാൽ അത് വിജിലൻസിന് വിടണ്ടേ അപ്പം തന്നെ. പിന്നെ ചർച്ച വേണം, ആരായാലും, ഏത് കൗൺസിലറായാലും ഏത് പാർട്ടിക്കാരനായാലും. ഒരു കെട്ടിടം പണിതിട്ട് നമ്പർ ഇടാൻ കോർപ്പറേഷനിൽ പോകുന്ന നമ്പർ ഇടാൻ 50 ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അപ്പം തന്നെ വിജിലൻസിന് വിടണം, പിന്നെ ആലോചിക്കാനില്ല. ആരാണ് ചോദിച്ചതെന്ന് വെച്ചാൽ അവരെ അകത്ത് പോട്ടെ, ഏത് പാർട്ടിക്കാരായാലും.
കോൺഗ്രസ് വിട്ട AK Shanib DYFIലേക്ക് മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ വിമർശിച്ചാണ് അദ്ദേഹം.
എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് അറിയില്ല.
ഈ കെ-റെയിൽ വീണ്ടും സജീവമായി വരികയാണ്. ഇപ്പൊ ഇന്നലെ അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. വളരെ പോസിറ്റീവായി ചർച്ച എന്നാണ് കെ-റെയിൽ കോർപ്പറേഷൻ പറയുന്നത്. നേരത്തെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ടാണോ, അല്ലെങ്കിൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാണോ?
ഞങ്ങളുടെ നിലപാട്, കേന്ദ്ര അനുമതി വാങ്ങിച്ചു വന്നാലും കെ-റെയിൽ കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. ആ കെ-റെയിൽ കൊണ്ടുവരാതെ തന്നെ നമ്മുടെ വേഗത്തിലുള്ള തീവണ്ടികൾ കേരളത്തിൽ ഓടിക്കാൻ പറ്റും. ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം 4:30 മണിക്ക് കോഴിക്കോട് നിന്ന് വന്ദേ ഭാരതിൽ കയറിയതാണ്. 10:30 മണിക്ക് തിരുവനന്തപുരത്തെത്തി. 6 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തി. ഇപ്പം നമ്മുടെ റെയിലിലെ വളവുകൾ നികത്തിയാൽ, അതിൻ്റെ പണം ഇപ്പോൾ റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്, വളവുകൾ നികത്തി ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം കൊണ്ടുവന്നാൽ 2 മണിക്കൂർ കൂടി ലാഭിക്കാം.
അല്ലെങ്കിൽ ഇപ്പോഴുള്ള പാലത്തിനോടൊപ്പം സമാന്തരമായി ഒരു ലൈനിട്ടാൽ അതിനെക്കുറിച്ച് ആലോചിക്കാം. അല്ലാതെ 300 കിലോമീറ്റർ ദൂരം ഈ കേരളത്തിൽ 30 അടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടി, ബാക്കി 200 കിലോമീറ്റർ ദൂരത്ത് റെയിലിൻ്റെ രണ്ട് വശവും 10 അടി ഉയരത്തിൽ മതിൽ കെട്ടി ഈ കേരളത്തിൽ ഇതുപോലെ മഴ പെയ്യുന്ന കേരളത്തിൽ ചെയ്താലോ ആ 200 കിലോമീറ്റർ ബോട്ടും കൂടി ഓടിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലും മതിൽ കെട്ടിയ മഴക്കാലത്ത് ബോട്ടും വേനൽക്കാലത്ത് ട്രെയിൻ ഓടിക്കാൻ പറ്റും. ഈ 30 അടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടിയാൽ സ്ലോപ്പാണ് കേരളം. ഈ അപ്പുറത്തെ സ്ഥിതി എന്തായിരിക്കും? ഒരു ക്ലൗഡ് ബേസ്റ്റ് വന്നാൽ, ഇല്ലേ, ഒരു എക്സ്ട്രീം ഹെവി റെയിൻ വന്നാൽ അപ്പുറത്തുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? ഈ വെള്ളം പോരാതെ. അത് മനസ്സിലാക്കാതെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഈ കാലത്ത് ഏറ്റവും വൾണറബിളായിട്ടുള്ള പൊസിഷനിൽ, അപകടകരമായ പൊസിഷനിലാണ് കേരളത്തിൻ്റെ പൊസിഷൻ. ഈ കാലാവസ്ഥ വ്യതിയാനമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് ഞങ്ങളത് അസംബ്ലി കൊണ്ടുവന്ന്. എന്നിട്ട് അതൊന്നും പഠിക്കാതെ, ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചോ പാരിസ്ഥിതികമായ ഘടകങ്ങളെക്കുറിച്ചോ ഒന്നും പഠിക്കാതെ ഏതോ മൂന്നാം കട കമ്പനിയെ കൊണ്ട് ഒരു കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു DPR ആയിട്ട് വന്നേക്കാണ്. അന്ന് കേരളത്തിൽ നടത്താൻ സമ്മതിക്കില്ല. അന്നത്തെ നിലപാട് തന്നെ.
ഈ കേന്ദ്രം ആദ്യം നോ പറഞ്ഞു, പക്ഷെ ഇപ്പോ അടുത്ത്
അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്, മറ്റേ ബ്രോഡ് ഗേജ് ആക്കണം, പിന്നെ അതുപോലെ ഈ DPR മാറ്റണം, കൊണ്ടുപോകാ എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ.
കൊടുക്കട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ അവരനുമതി കൊടുത്താലും സമ്മതിക്കില്ല.
ഒറ്റ കാര്യം, വയനാട് ദുരന്തം ഉണ്ടായിട്ട് ഇത്രയും ദിവസങ്ങളായി, ഇതുവരെയും കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ല. പുനരധിവാസം കൃത്യമായിട്ട് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ വലിയൊരു അലംഭാവമാണ്.
വളരെ ഗുരുതരമായ അലംഭാവമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അവർ സ്പെഷ്യൽ അസിസ്റ്റൻസ് തരേണ്ടതാണ്, തന്നില്ല. പ്രതിപക്ഷമാണ് ആദ്യം അത് ഡിമാൻഡ് ചെയ്തത്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ MP മാരെല്ലാവരും പോയി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ട് ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും പോസിറ്റീവായിട്ടുള്ള മറുപടി അല്ല കിട്ടിയിരിക്കുന്നത്. അതേ അവസരത്തിൽ കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുത്താണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ 100 വീട്, മുസ്ലിം ലീഗ് 100 വീട്, പിന്നെ കർണാടക ഗവൺമെൻറ് 100 വീട്, യൂത്ത് കോൺഗ്രസ് 30 വീട്, ഞങ്ങൾ തന്നെ 10 330 വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. സ്ഥലം മേടിച്ച് പണിയാന്ന് പറഞ്ഞത്. അപ്പോൾ വേണ്ട, സർക്കാർ സ്ഥലം തരാം, അവിടെ പണിയാന്ന്. എവിടെ സ്ഥലം? എവിടെ സ്ഥലം കാണുന്നില്ല. സ്ഥലം ഇപ്പോൾ കാണുന്നില്ല. എവിടെയാണ് സ്ഥലമെന്ന് കാണുന്നില്ല. ഇപ്പോൾ അതൊക്കെ സ്റ്റേ വന്നുപോയി. ഒരു പുനരധിവാസ പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. അപ്പോൾ സർക്കാരിനോടുള്ള ഈ പൂർണ്ണമായ പിന്തുണ ഞങ്ങളൊന്ന് പുനരാലോചിക്കേണ്ടി വരും. അത്രയാണ് ഇപ്പോൾ പറയുന്നത്.